हेलो दोस्तों, SHAN Spoken HINDI पर आप सभी का हार्दिक स्वागत है। दोस्तों, ഞാനിവിടെ ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തെ ഒരു ക്ലാസ്സാണ് ഞാൻ നിങ്ങൾക്ക് ഇനി തരാൻ പോകുന്നത്. അതിലത്തെ ആദ്യ ക്ലാസ്സാണ് ഇന്നിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് ഏഹ്, ഒരുപാട് പേരുടെ ഒരു ഡൗട്ടാണ്, എവിടുന്ന് തുടങ്ങണം, എന്താണ് ആദ്യം പഠിക്കേണ്ടത് എന്നുള്ളതൊക്കെ. നമുക്ക് കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചു പോയാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ ഹിന്ദി സംസാരിച്ച് നമുക്ക് ഒരു സ്കില്ലിൽ എത്താൻ പറ്റുള്ളൂ. അപ്പം അതിനുവേണ്ടി നമുക്ക് ആദ്യത്തെ കുറച്ച് ബേസിക് കാര്യങ്ങളുണ്ട്, അത് നമുക്ക് പരിചയപ്പെടാം. ഇവിടെ നമുക്ക് നാൽപ്പത്തഞ്ച് ദിവസം എന്ന് പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് ഒരിക്കലും നമുക്ക് പൂർണ്ണമായിട്ടുള്ള ഒരു ഹിന്ദിയിലേക്ക് എത്താൻ കഴിയില്ല. കാരണം ഭാഷ എന്നുള്ളത് അത് നമുക്ക് കുറച്ച് ദിവസം കൊണ്ടോ കുറച്ച് വർഷം കൊണ്ടോ നേടിയെടുക്കാൻ പറ്റുന്ന ഒന്നല്ല. അത് നമുക്ക് ഒരുപാട് പ്രാക്ടീസ്, നിരന്തരമുള്ള പ്രാക്ടീസിലൂടെ മാത്രമേ നമുക്ക് ഒരു പൂർണ്ണതയിലേക്ക് എത്താൻ പറ്റുള്ളൂ. പക്ഷേ ഞാൻ ഉറപ്പ് തരികയാണ്, നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് സെൻറ്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു ഉറപ്പ് ഞാൻ നിങ്ങൾക്ക് തരികയാണ്. അപ്പോൾ ഹിന്ദി സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും എൻ്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാനിവിടെ ആദ്യം തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നത് ഹേ എന്നുള്ളൊരു വേർഡാണ്. ഈ ഹേ എന്നുള്ളത് വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വേർഡ് തന്നെയാണ്. ഇതിൻ്റെ അർത്ഥമാണ് ഞാൻ ഈ വലത് ഭാഗത്ത് വന്നിട്ടുള്ളത്. അതാണ് ആണ്, രണ്ടാമതാണ് ആകുന്നു, മൂന്നാമത് ഉണ്ട്, നാലാമത് ഉള്ളത്. നോക്കി നോക്കൂ, ആണ്, ആകുന്നു, ഉണ്ട്, ഉള്ളത്. ഇതിനെ നിങ്ങളൊരു കോഡായിട്ട് തന്നെ നിങ്ങൾ പഠിച്ചെടുക്കുക. ഇതെല്ലാം ഈ ഹേയുടെ തന്നെ അർത്ഥമാണ്, ആണാകുന്നു, ഉണ്ട്, ഉള്ളത്. ഇത് നമുക്കിതിൻ്റെ എല്ലാ അർത്ഥവും ഒന്ന് തന്നെയാണ്. പക്ഷേ ഇതെല്ലാം നമ്മൾ സാഹചര്യത്തിനനുസരിച്ചിട്ട് നമ്മൾ പ്രയോഗിക്കുന്നത് കൊണ്ട് ഇതെല്ലാം ആയി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ എവിടെയൊക്കെ വരുന്നുണ്ടോ അവിടെയെല്ലാം ഈ ഹേ തന്നെയായിരിക്കും. ഓക്കെ, ഇനി ഞാൻ പഠിപ്പിക്കാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു ഭാഗമാണ്. ഈ ഹേയുടെ തന്നെ വേറെ രണ്ട് രൂപങ്ങളുണ്ട്. വേറെ രണ്ട് രൂപം എന്ന് പറഞ്ഞാൽ അത് ഒന്നാമത്താണ് ഹൂം എന്നുള്ളത്, രണ്ടാമത്തതാണ് ഹോ എന്നുള്ളത്. ഇതെല്ലാം ഈ ഹേയുടെ തന്നെ രൂപങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ അർത്ഥങ്ങളും സെയിം തന്നെയായിരിക്കും. അതായത് ഹൂം എന്ന് പറഞ്ഞാലും ആണ്, ആകുന്നു, ഉണ്ട്, ഉള്ളത് എന്ന് തന്നെയാണ്. ഈ ഹോ എന്ന് പറഞ്ഞാലും ആണ്, ആകുന്നു, ഉണ്ട്, ഉള്ളത് എന്ന് തന്നെയാണ്. ഓക്കെ, ഇനി ഈ ഹൂം എന്നുള്ളത് ആർക്കു വേണ്ടിയുള്ളതാണെന്നാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഈ ഹൂം എന്നുള്ളത് വേറെ ഒരു വേർഡുകൾക്കുള്ളതല്ല, അത് നമ്മൾ സ്വയം നമ്മൾ നമ്മളെക്കുറിച്ച് പറയുന്നതാണ്. അതാണ് മേം എന്നുള്ള വേർഡ്. നോക്കിക്കൂ, ഈ മേം എന്നുള്ളതിൻ്റെ കറക്റ്റ് പ്രൊനൗൺസിയേഷൻ ആണ് മയം എന്നുള്ളതാണ്. പക്ഷെ നമുക്ക് മേം എന്നുള്ളത് ഉച്ചരിച്ചാൽ മതി. നമ്മളിനി നമ്മളെ കുറിച്ചിട്ട് നമ്മൾ മേം എന്ന് സംബോധന ചെയ്തിട്ട് നമ്മൾ പ്രസൻറ്റ് ടെൻസിൽ നമ്മൾ ഇപ്പോൾ നടക്കുന്ന കാലത്ത് എന്ത് തന്നെ പറയുകയാണെങ്കിലും, ഇപ്പം ഞാൻ പോവുകയാണ്, ഞാനാണ് അവിടെ ഉള്ളത്, ഞാനുണ്ട് മുതലായ എന്ത് കാര്യങ്ങൾ പറയുവാണെങ്കിലും ഈ ആണ്, ആകുന്നു, ഉണ്ട്, ഉള്ളത് എന്നുള്ള ഈ ഒരു ഭാഗം, ഈ ഒരു അർത്ഥം അവസാനം വരുന്നുണ്ടോ അവിടെ എല്ലാം നിങ്ങൾ ഈ ഹൂം തന്നെ നമ്മൾ കൊണ്ടിട്ട് പറയേണ്ടതിരിക്കും. ഓക്കെ, ഇനി ഞാൻ പറയുകയാണ്, ഞാൻ ഷാനാണ്, മേം ഷാൻ ഹൂം. ഞാൻ സുരേഷാണ്, മേ സുരേഷ് ഹൂം, ഞാൻ സുരേഷാണ്. ഓക്കെ, അതുപോലെ തന്നെ രണ്ടാമതാണ് ഹോ എന്നുള്ളത്. ഈ ഹോ എന്നുള്ളത് വേറെ ആർക്കും ഈ ഹോ ചേരില്ല. അത് ചേരുന്നത് തും എന്ന് വെച്ചിട്ട്, നിങ്ങൾ എന്ന് വെച്ചിട്ട് നമ്മൾ പറയുന്ന കാര്യങ്ങൾ, അതായത് നമ്മൾ തും എന്ന് വെച്ചിട്ട് നമ്മൾ എന്തൊക്കെ പ്രസൻറ്റ് ടെൻസിൽ പറയുന്നുണ്ടോ അവിടെ എല്ലാം ആണ്, ആകുന്നു, ഉണ്ട്, ഉള്ളത് എന്നത് അർത്ഥം വരുന്നുണ്ടോ അവിടെ എല്ലാം ഈ ഹേ എന്നതിന് പകരം നമ്മൾ ഹോ എന്നുള്ളതാണ് ചേർക്കേണ്ടത്. അപ്പോൾ തും ഹോ നിങ്ങളാണ്, നിങ്ങളാകുന്നു, നിങ്ങളുണ്ട്, നിങ്ങളാണ് ഉള്ളത്. ഈ ആണ് ഉള്ളതെന്നും ഒരുമിച്ചും വരാം. ഞാനാണ് ഉള്ളത്, ഞാനാണ് അവിടെ ഉള്ളത്, ഞാനാണ് അവിടെ ഉള്ളത്, ഞാൻ അവിടെ ആണ്. മേ വഹാം ഹും, മേ വഹാ ഹും, ഞാൻ അവിടെയാണ്, ഞാൻ അവിടെയാണ് ഉള്ളത്. കണ്ട, ആണ് ഉള്ളതെന്ന് ഒരുമിച്ചും ഈ ഹേക്ക് തന്നെ അർത്ഥം വരുന്നുണ്ട്. അവിടെയും ഈ ഹും ചേർത്താലും ഇതെല്ലാം ഒരേ അർത്ഥമായതുകൊണ്ട് ആ അർത്ഥം തന്നെ എടുക്കുക. മേ ഹും, ഞാനാണ് ഉള്ളത്. ഓക്കെ, തും ഹോ, നിങ്ങളാണുള്ളത്, നിങ്ങളാണ്. തും ഹോ, നിങ്ങളാണ്, നിങ്ങളാകുന്നു. തും ഹോ, നിങ്ങളുണ്ട്. കണ്ട, ഇതെല്ലാം ഈ ഒരു ഹേയുടെ തന്നെ അർത്ഥങ്ങളായതുകൊണ്ട് ഈ ഇവിടെ ഈ ഒരു അതിൻ്റേതായിട്ടുള്ള രൂപങ്ങൾ വരുന്നിടത്തും ഈ സെയിം അർത്ഥം തന്നെ ആയിരിക്കും. നോക്കൂ, ഇനിയാണ് ഹേ എന്നുള്ളത് യഥാർത്ഥ രൂപം ആർക്കൊക്കെ ഉള്ളതാണെന്നുള്ളത്. ഈ യഥാർത്ഥ രൂപം തൂ എന്ന് വെച്ച് സംബോധന ചെയ്യുമ്പോൾ, നീ എന്ന് വെച്ച് സംബോധന ചെയ്യുമ്പോഴും നമ്മളൊരു ഒരാൾക്ക് വേണ്ടിയിട്ട്, നമ്മൾ താഴെ നമ്മളെക്കാട്ടിൽ ഏജിന് താഴെയുള്ള, അപ്പോൾ അവൻ ഇവൻ എന്നൊക്കെ സംബോധന ചെയ്യുന്ന ഒരാൾക്ക് വേണ്ടിയിട്ടും ആണ് ഈ ഹേ എന്നുള്ള യഥാർത്ഥ രൂപം നമ്മൾ ഉപയോഗിക്കുന്നത്. എന്താ തൂ ഹേ, നീയാണ്, നീയാണ്, നീ ഉണ്ട്. തൂ ഹേ, നീയാകുന്നു. തൂ ഹേ, നീയാണ് ഉള്ളത്. തൂ ഹേ, എല്ലാം ഈ ഒരു തൂ ഹേ. അപ്പോൾ ഇവിടെയാണ് യഥാർത്ഥ രൂപം വരുന്നത്. തൂ ഹേ അല്ലെങ്കിൽ അവനാണ്, വോ ഹേ ഇവനാണ്, യേ ഹേ. കണ്ടോ? ഇനി നോക്കി നോക്ക്, ഹേയുടെ തന്നെ വേറൊരു രൂപമാണ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഹേക്ക് തന്നെ ഒരു കുത്ത് വന്നിട്ടുള്ളത്, അതാണ് ഹൈ. ഹൈ എന്നാണ് ഇത് പ്രൊനൗൺസിയേഷൻ ചെയ്യുക. നമുക്കിത് ഹേ തന്നെ ഉച്ചരിച്ചാലും ഒരു കുഴപ്പവുമില്ല. നോക്കി നോക്ക്, ആപ് ഹേ, ആപ് ഹേ, താങ്കളാണ്. ഇവിടെ ഒന്നും ഈ ഒരു മറ്റു രൂപങ്ങൾ, ഈ ഹോ ഹോയും ഹും തീർത്തും നിങ്ങൾ ഈ ആപ്പിൻ്റെ കൂടെ പ്രയോഗിക്കാൻ പാടില്ല. ഓക്കെ, ആപ്പ് ഹേ എന്ന് പ്രയോഗിച്ചാലും കുഴപ്പമില്ല. ഓക്കെ, ഈ ഒരു ഹും ഹോന്നും ഒരിക്കലും ആപ്പിൻ്റെ കൂടെ ഉപയോഗിക്കാൻ പാടില്ല. ആപ്പ് ഹേ, താങ്കളാണ്, താങ്കളാണ്, താങ്കളാകുന്നു, താങ്കളുണ്ട്, താങ്കളാണ് ഉള്ളത്. നോക്കി നോക്ക്, ഈ ഹേ തന്നെ, ഈ ഹേ എന്നുള്ളത് ആർക്ക് വേണ്ടിയുള്ളതാണെന്ന് വെച്ചാൽ ഇത് ആപ്പിന് വേണ്ടി മാത്രമുള്ളതല്ല, ഇത് ഒന്നിൽ കൂടുതൽ ആൾക്കാർ വരുമ്പോൾ. ഇപ്പോൾ നോക്കി നോക്ക്, ഞങ്ങൾ എന്താ ഹം, ഞങ്ങൾ, വേ അവർ, അദ്ദേഹം, അദ്ദേഹം. ഇത് നോക്കി നോക്ക്, ഈ അവർ അദ്ദേഹം എന്നുള്ളതൊക്കെ, അതുപോലെ തന്നെ ആപ്പ് എന്നുള്ളതും താങ്കൾ, ഇതെല്ലാം ഒരു ആൾക്ക് വേണ്ടിയുള്ളതാണെങ്കിലും ഇത് നമ്മൾ നമ്മളെക്കാട്ടിലും ഏജ്ഡ് ആയിട്ടുള്ള റെസ്പെക്റ്റ് കൊടുക്കേണ്ട ആൾക്കാർക്ക് വേണ്ടി ഉപയോഗിക്കുന്ന വാക്കുകളായതുകൊണ്ടും കൂടിയിട്ട് ഈ ഒരു ഹേ തന്നെയാണ് വരിക. മനസ്സിലായോ? നമ്മൾ നമ്മളെക്കാട്ടിലും മുകളിൽ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ കുറിച്ച് നമ്മൾ പറയുമ്പോഴും അതുപോലെ തന്നെ ഒന്നിൽ കൂടുതൽ ആൾക്കാരെ കുറിച്ച് പറയുമ്പോഴും ഈ ഹേ തന്നെയാണ് വരിക. അത് ഹേ എന്ന് ഉച്ചരിച്ചാലും യാതൊരു പ്രോബ്ലവും ഇല്ല. ഓക്കെ, ഒരിക്കലും ഹും എന്നും ഹോ എന്നും ഉപയോഗിക്കാതിരിക്കുക. ഇനി ഞാൻ പറയുകയാണ്, നിങ്ങൾ ആരാണ്, നിങ്ങൾ ആരാണ്. തും കോൻ ഹോ, തും കോൻ ഹോ, നിങ്ങൾ ആരാണ്. ഈ കോ എന്നുള്ളതിൻ്റെ കൗ എന്നാണ് നമ്മൾ കറക്റ്റ് പ്രൊനൗൺസിയേഷൻ ചെയ്യുക, പക്ഷെ നമുക്ക് കോ എന്നുള്ളത് ഉച്ചരിച്ചാൽ മതി. നോക്കൂ, തും കോൻ ഹോ, നിങ്ങൾ ആരാണ്. കണ്ടാ, നീ ആരാണ്. തൂ കോൻ ഹേ, നിങ്ങൾ ആരാണ്.
തും കോൻ ഹോ, നീ ആരാണ്. തൂ കോൻ ഹെ, താങ്കൾ ആരാണ്. ആപ് കോൻ ഹെ, ആപ് കോൻ ഹെ എന്താ ഞങ്ങൾ ആരാണ്. ഹം കോൻ ഹെ, അവർ ആരാണ് അല്ലെങ്കിൽ അദ്ദേഹം ആരാണ്. വേ കോൻ ഹെ ഉണ്ടോ. ഞാൻ ആരാണ്. മേ കോൻ ഹും, മേ കോൻ ഹും, ഞാൻ ആരാണ്. മേ രാജു ഹും, മേ രാജു ഹും ഉണ്ടോ. നിങ്ങൾ ആരാണ്. തും കോൻ ഹോ, താങ്കൾ ആരാണ്. ആപ് കോൻ ഹെ, ഞാൻ ആരാണ്. മേ കോൻ ഹും, മേ കോൻ ഹും, ഞാൻ ആരാണ്. നിനക്കറിയാമോ ഞാൻ ആരാണെന്നുള്ളത്? മേ കോൻ ഹും ആപ്കു ആപ് ജാൻത്തെ ഹെ മേ കോൻ ഹും, ആപ്കോ പത്താ ഹെ മേ കോൻ ഹും. മനസ്സിലായോ? അപ്പോൾ ഇത്തരത്തിലൊക്കെ നമുക്ക് ചെറിയ ചെറിയ സെൻറ്റൻസുകൾ പഠിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് വലിയ സെൻറ്റൻസുകളിലേക്ക് എത്താൻ വളരെ ഈസി ആയിരിക്കും.